നമ്മൾ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോണത് പരിപ്പും ചീരയാണ്. 3/4 കപ്പ് parippu, 3 ചെറിയ തക്കാളി, 3 പച്ചമുളക്, ഒരു അര തൊട്ട് 3/4 ടീസ്പൂൺ വരെ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ അതിൻ്റെ മുകളിൽ നിൽക്കണത്ര വെള്ളം ഒഴിച്ചിട്ട് ഒരു വിസിൽ വരുമ്പോൾ ഓഫ് ചെയ്ത് വയ്ക്കുക. എന്നിട്ട് പ്രഷർ പോയി കഴിഞ്ഞിട്ട് തുറന്നിട്ട് 2 പിടി ചീര അരിഞ്ഞത്, കൂടുതൽ ചീര ചേർക്കണ്ട, 2 പിടി കിട്ടണത് ഇട്ടാൽ മതി. 2-2.5 പിടിയോളം ചീര അരിഞ്ഞത് ഇട്ടാൽ അത് ചേർത്തിട്ട് ഇളക്കി വെള്ളം ആവശ്യം അതിലുണ്ടെങ്കിൽ വേണമെങ്കിൽ ചൂടുവെള്ളം ഒഴിക്കുക. എന്നിട്ട് അത് അടച്ച് വെച്ചിട്ട് 3 തൊട്ട് 5 മിനിറ്റ് വരെ വേവിക്കുക. 3 മിനിറ്റ് കൊണ്ട് ചീര വേവും. തണ്ടൊക്കെ ഉണ്ടെങ്കിൽ 2 മിനിറ്റും കൂടെ കിടന്നോട്ടെ. അങ്ങനെ വെന്ത് കുറുകി വരുമ്പോൾ ഒരു മുറി നാളികേരം അരച്ചത്, വെള്ളം അധികം ചേർക്കണ്ട, അങ്ങനെ അരച്ചത് ഇതിൽ ചേർക്കുക. എന്നിട്ട് ഒന്ന് തിളച്ച് വരുമ്പോൾ ഇത് കുറുകി തുടങ്ങും. കുറുകി തുടങ്ങുമ്പോൾ ഉപ്പൊക്കെ ആവശ്യമുണ്ടെങ്കിൽ പാകത്തിനല്ലെങ്കിൽ വീണ്ടും ചേർക്കാം. അത് കഴിഞ്ഞ് ഇറക്കി വെച്ചിട്ട് കടുക്, വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ കടുക് പൊട്ടിച്ചിട്ട് ഇതിൽ ചേർക്കാം. അങ്ങനെ ചീരയും പരിപ്പും കറി റെഡി. വേറെ ഒന്നും ഇതിൽ ചേർക്കണ്ട. ഇത് അച്ചാറ്, പപ്പടം വറുത്തത്, ഇഞ്ചമ്പുളി, പിന്നെ പച്ചമോര് ഇതൊക്കെ കൂട്ടിയിട്ട് ചോറുണ്ണുമ്പോൾ ഈ കറി നല്ല സൂപ്പറാണ്. ഉണ്ടാക്കി നോക്കിയിട്ട് പറയാം കേട്ടോ. ബായ്.